ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് പുത്തനത്താണിയാണ്. പുത്തനത്താണിയിൽ നിന്നുള്ള കാഴ്ചയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. പുത്തനത്താണി ഭാഗത്തൊക്കെ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് വർക്കൊക്കെ ഡിലേ ആയിരുന്ന ഒരു ഭാഗമാണ്. ഇവിടെ കുറച്ച് പാറയൊക്കെ ഉള്ള ഒരു ഏരിയ ആയിരുന്നു. ഈ ഭാഗത്തിപ്പോൾ ഒരു സൈഡിൽ കുറച്ച് ഭാഗത്ത് മാത്രമേ ഉള്ളൂ ഇനിയും പാറയൊക്കെ കട്ട് ചെയ്യാനുള്ളത്. ഇതാണ് നമുക്ക് കാണാം. ഈ ഭാഗത്ത് മാത്രമേ ഉള്ളൂ ഇനി പാറ എടുത്തു മാറ്റാനുള്ളത്. ബാക്കി ഉള്ള ഭാഗത്തൊക്കെ ടാറിങ്ങൊക്കെ നടന്നിട്ടുണ്ട്. ഇതാണ് ടാറിങ് നടന്നത് നമുക്ക് കാണാം. ഇവിടെ സെൻട്രൽ ക്രാഷ് ബാരിയർ ഒന്നും വെച്ചിട്ടില്ല. സോയിൽ നെല്ലിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഡ്രൈനേജിൻ്റെ വർക്കും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കിൻ്റെ ഭാഗമായിട്ട് കുറേ മണ്ണ് ഈ സോയിൽ നെല്ലിങ് നടത്തുമ്പോൾ സ്പ്രേ ചെയ്യുന്ന സിമെൻ്റൊക്കെ കൊഴിഞ്ഞ് വീണതൊക്കെ കാണാം നമുക്ക്. ഇതൊക്കെ ഇനി വൃത്തിയാക്കി എടുക്കാനുണ്ട്. നമുക്ക് കാണാം ഈ ഭാഗത്തൊക്കെ. ഇപ്പോൾ ഇതാണ് നമ്മുടെ സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങളൊക്കെ പോകുന്നത്. കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന ബസ്സൊക്കെയാണ് വരുന്നത്, നമുക്ക് കാണാം. അപ്പോൾ പുത്തനത്താണി ഭാഗത്ത് വർക്ക് നടക്കുന്ന ഫുൾ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. ഇന്ന് ആ ഭാഗത്തൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഫ്ലൈ ഓവർ ഉണ്ട്. ഫ്ലൈ ഓവറല്ല, സോറി, ഓവർപാസ്. വീഡിയോയിലൊക്കെ ഞാൻ ഫ്ലൈ ഓവർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ചിലപ്പോൾ തെറ്റായിട്ടുണ്ടെങ്കിൽ സോറി. ചില സമയത്ത് ഫ്ലൈ ഓവർ പറഞ്ഞു പോകണ്ട, അറിയാതെ പറഞ്ഞു പോകണ്ടാണ്. ഇവിടെ കുറച്ച് ഭാഗത്ത് നമുക്ക് കാണാം സോയിൽ നെയിലിംഗ് നടത്തിയ ഭാഗത്തേനെ മണ്ണിടിച്ചിൽ ഇതുപോലെ ചില ഭാഗത്തൊക്കെ നടന്നിട്ടുണ്ട്. അത് വീണ്ടും ഒരു മഴയുള്ള സമയത്ത് മണ്ണിടിച്ചിൽ നടന്ന ഭാഗത്ത് അവർ വീണ്ടും ഇപ്പോൾ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. കോൺക്രീറ്റ് ചെയ്തതാണ് അവിടെ കാണുന്നത്. അങ്ങനെ അടിഭാഗത്തൊക്കെ ഇനിയും കുറച്ച് ഭാഗത്തൊക്കെ സിമെൻറ്റ് സ്പ്രേ ചെയ്യാനുണ്ട്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശൊക്കെയുള്ള വർക്കൊക്കെ ഉള്ളൂ. ഇനി ഇവിടെ ഫസ്റ്റ് കോട്ടായിട്ടുള്ള ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാം. ഇതാണ് നമുക്ക് ഞാൻ വേറെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതാണ് ഇങ്ങനൊരു കമ്പി അടിച്ചിട്ടാണ് ചെയ്യുന്നത്. ഈ കമ്പി അടിച്ച് സ്പ്രേ ചെയ്യണേ, മെറ്റൽ അല്ല സിമെൻറ്റൊക്കെ സ്പ്രേ ചെയ്യണേ. അപ്പോൾ നല്ല രീതിയിൽ അവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ കാണാൻ. നമുക്ക് ഇവിടെയുള്ള ഈ ഓവർപാസിൻ്റെ അടുത്തോട്ട് പോയി നോക്കാം. ആ ഭാഗത്ത് ഉള്ളിലൊക്കെ എന്തൊക്കെയോ വർക്ക് നടക്കുന്നുണ്ട്. മണ്ണിടിഞ്ഞു പോയ ഒരു ഭാഗമുണ്ട് അവിടെ. ആ ഭാഗത്തും ഇതുപോലെ കോൺക്രീറ്റ് വാളാണ് വെക്കുന്നത്. ആ ഭാഗത്തൊന്ന് പോയി നോക്കാം.
ഇതിൻ്റെ ഈ സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാം ഇവിടെ ഡ്രെയിനേജിന് വേണ്ടിയിട്ട് മണ്ണൊക്കെ നീക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഓവർപാസ്, പുത്തനത്താണിയിലുള്ള ഓവർപാസ്സാണ്. ഇതിൻ്റെ സൈഡ് ഭാഗത്ത് കുറച്ച് ഭാഗത്ത് വർക്ക് നടക്കേണ്ടതുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് പൊട്ടിപ്പോയത് കാണാം, ഇവിടെയുണ്ട്. അങ്ങനെ കുറേ ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ ഉണ്ട്. അത് വർക്ക് പിന്നീട് അവർ ചെയ്യുന്ന ശരിയാക്കുന്നതായിരിക്കും. ഇവിടെ നമുക്ക് പോയി നോക്കാം. അപ്പോൾ നമുക്ക് കാണാം ഇവിടെ സോയിലിനൊക്കെ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം ഇവിടെ ഇത് പൊട്ടിപ്പോയതാണ്. അതിൻ്റെ ശേഷം ഇപ്പോൾ കുറച്ച് കനത്തിൽ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. കോൺക്രീറ്റ് ചെയ്ത് വീണ്ടും പിടിപ്പിക്കാനുള്ള വർക്കാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അടിഭാഗത്തെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു ഫൗണ്ടേഷനൊക്കെ ഇട്ടിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ല. അത് ഇവിടെ ഇതിൻ്റെ ഉള്ളുഭാഗത്തേക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യം ഉണ്ടാവുമായിരിക്കാം, എനിക്കറിയില്ല കറക്റ്റ്. ഇവിടെ കുറച്ച് ഹൈറ്റ് കൂടിയ പോലെ തോന്നുന്നുണ്ട്, അതിനി എന്താണെന്നറിയില്ല. അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് ലെവലായിട്ട് ടാറിങ് നടന്നത് കാണാം നമുക്ക്. അപ്പോൾ ഇവിടെ അടിഭാഗത്തും ഇതിൻ്റെ സൈഡിൽ എന്തൊക്കെയാ വർക്ക് നടക്കുന്നുണ്ട്, അവിടെ നോക്കാം. ഇത് ഡ്രൈനേജിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ് തോന്നുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലൂടെയാണ് ഇതിൻ്റെ ഡ്രൈനേജ് പോകുന്നത്. ഇതാണ് ഡ്രൈനേജിൻ്റെ ബാക്കി ഭാഗം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ പൊട്ടിപ്പോയ ഭാഗത്ത് ഒരു കോൺക്രീറ്റ് വാള് നിർമ്മിക്കുന്നുണ്ട്. അതാണ് ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കിന് ആവശ്യമായിട്ടുള്ള വർക്കിൻ്റെ ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് മണ്ണൊക്കെ കൂട്ടിയിട്ട് കാണാം നമുക്ക് ഈ വഴിയിൽ. ഇതാണ് ഇതിൻ്റെ ഫ്ലൈ ഓവർ, ഓവർപാസ്. അത്യാവശ്യം വലിപ്പമുണ്ട് ഇവിടുത്തൊക്കെ. ഇവിടെ വർക്കേഴ്സൊക്കെ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്, നമുക്ക് കാണാം. കണ്ടില്ലേ, ഈ ഭാഗത്തൊക്കെ എന്തൊക്കെയോ വർക്ക് അവിടെ നടക്കുന്നുണ്ട്. ഒരുപാട് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് സമയമെടുത്തിരുന്നു. കുറച്ച് പാറ പോലുള്ളൊരു സ്ഥലം തന്നെയാണ് നമ്മുടെ ചെനക്കൽ ഭാഗത്തൊക്കെ ഉള്ള പോലെ. അപ്പോൾ ഇവിടെയും കുറച്ച് ടൈം എടുത്തിരുന്നു. കുറച്ച് വർക്കൊന്നും നടക്കാതെ നിന്നിൻ്റെ ഒരു ഭാഗമായിരുന്നു. ഇപ്പോൾ ഇവിടെയൊക്കെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കാണാം. ഇവിടെ ചുമരൊക്കെ തുളച്ചിട്ടുള്ള വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കമ്പി അടിച്ച് കയറ്റുന്ന വർക്കാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അതിൽ സിമെൻറ്റ് നിറക്കുന്നുണ്ട്. സിമെൻറ്റ് നിറക്കുക, ഈ ഹോളിലേക്ക് സിമെൻറ്റ് നിറക്കലാണ് ഈ കാണുന്ന. കമ്പി അടിച്ച് കയറ്റിയതിന് ശേഷം ഈ സിമെൻറ്റാണ് നിറക്കൽ. അതിൻ്റെ വർക്ക് ഇപ്പോൾ അവിടെ നടക്കുന്നുണ്ട്. ആണ് സിമെൻറ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ മെഷീനിൽ നിന്നാണ് ഇതിൻ്റെ സിമൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. അതാണ് ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റുക. മെഷീൻ ഉപയോഗിച്ചാണ് ഡ്രില്ല് ചെയ്യുന്നത്. ഈ ഡ്രില്ല് മെഷീൻ ഉപയോഗിച്ചാണ് ഡ്രില്ല് ചെയ്യുന്നത്. ഈ മെഷീൻ ഉപയോഗിച്ചിട്ട് ചുമര് ഡ്രില്ല് ചെയ്യുക. പുത്തനത്താണി ഭാഗത്ത് ഇപ്പോൾ സോയിൽ ലൈനിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതിൻ്റെ കാഴ്ചയാണ് നമ്മൾ കാണിക്കേണ്ടത്. ഈ കമ്പിയാണ് ഇതിൻ്റെ ഈ ഹോളിലേക്ക് അടിച്ച് കയറ്റുന്നത്. ഇത്തരത്തിലുള്ള കമ്പികൾ അടിച്ച് കയറ്റിയതിന് ശേഷം അതിലേക്ക് സിമെൻറ്റ് ഗ്രൗട്ടാക്കിയതിന് ശേഷം അതിനുള്ളിലേക്ക് സ്പ്രേ ചെയ്യാണ്. അങ്ങനെ കലക്കി അടിക്കണേ. അതൊക്കെയാണ് ചെയ്യുന്നത്. ഇവിടെ മണ്ണിൽ കുറച്ച് ഞാൻ പറഞ്ഞല്ലോ, ഒരു പാറ പോലത്തെ നല്ല സ്ട്രോങ് ഉള്ള മണ്ണേനാണ്. അതൊക്കെ വെട്ടി ലെവൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ കാണാം നമുക്ക് പാറ, കുറച്ച് സ്ട്രോങ് ഉള്ള പാറേനാണ്. നമ്മൾ ഈ വീടിനൊക്കെ ഉപയോഗിക്കുന്ന കല്ലിൻ്റെ പോലത്തെ പാറേനാണ്. ഇതാണ് കാണാം. അപ്പോൾ വലിയൊരു ഹോള് ഉണ്ടാക്കിയതിന് ശേഷം ഇതിലേക്ക് ആ കമ്പി അടിച്ച് കയറ്റിയതിന് ശേഷമാണ് ഇതിലേക്ക് ഗ്രൗട്ട് നിറക്കുന്നത്. അപ്പോൾ ആ ഭാഗത്ത് കുറച്ചും കൂടെ മുൻഭാഗത്തൊക്കെ ലെവൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് നമുക്ക് പോയി നോക്കാം. ഇവിടെ ഒരു ഇതിൻ്റെ ഒരു അടിയിൽ കൂടെ ഡ്രൈനേജ് സിസ്റ്റം ഉണ്ട് തോന്നുന്നത്. അതിന് വേണ്ടിയിട്ടാണ് തോന്നുന്നത്. ഇവിടെ ഒരു കീറി വെച്ചത് കാണാം നമുക്ക്. സെൻറ്റർ ഭാഗത്ത് ഇവിടെ ഡ്രൈനേജ് ഉണ്ടെന്ന് തോന്നുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഭാഗത്തേക്കുള്ള ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇവിടെ കാണാൻ എന്താ അറിയില്ല. ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്. ഇതിൻ്റെ അടിയിൽ ഒരു ഗ്യാപ്പ് ഒഴിവാക്കിയിട്ടുണ്ട്. അത് ആയിട്ട് ബന്ധിപ്പിക്കാനുള്ളതായിരിക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ലൈക്ക് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ വളരെ നല്ലൊരു സപ്പോർട്ടാണ് നിങ്ങൾ തരുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. Subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് Subscribe ചെയ്യുക. ഈ കാണുന്ന കമ്പി പറഞ്ഞാൽ റോഡിൻ്റെ സെൻറ്റർ ഭാഗം ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്തതാണ്. അപ്പോൾ ആ ഒരു സൈഡിലേക്ക് ഇപ്പോൾ ഇങ്ങനെ മെറ്റൽ ചെയ്തിട്ടുണ്ട്, ഒരു സൈഡിൽ ലെവൽ ചെയ്ത് കൊണ്ടുവരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള മണ്ണ് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചൊരു കമ്പിയാണ് കണ്ടത്. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ ഈ ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് കുറച്ച് ഭാഗത്ത് ഇതിൻ്റെ ഷീറ്റൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതാണ് അത്യാവശ്യം ആഴമൊക്കെയുള്ള ഒരു ഡ്രൈനേജ് തന്നെയാണ് വന്നിട്ടുള്ളത്.
ആണ് ഇപ്പോൾ ഇവിടെ ലെവൽ ചെയ്തൊരു ഭാഗം. ഇവിടെ ഒരു സിമെൻറ്റ് മിക്സ് കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മുൻഭാഗത്തൊക്കെ കുറച്ച് നേരത്തെ തന്നെ വർക്ക് കഴിഞ്ഞതുകൊണ്ട് ആ ഭാഗത്തേക്ക് ജോയിൻ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമാണ് വലിയൊരു മൺകൂനകൾ കാണുന്നത്. പിന്നെ കുറച്ച് ഭാഗത്ത് ഇനിയും സോയിൽ ലൈനിങ് ചെയ്യാണ്ട്. കുറച്ച് മുൻഭാഗത്താണെങ്കിൽ കോൺക്രീറ്റ് വാൾ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് മുന്നേ ചെയ്തിട്ടുള്ള ഒരു ഭാഗം തന്നെയാണ്. ഇനി ആ ഭാഗത്തൊക്കെ ക്രാഷ് ബാരിയറാണ് വരാനുള്ളത്. അങ്ങനെയുള്ള ഒക്കെ വർക്കുകളൊക്കെ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഈ മണ്ണ് കാണുന്ന ഈ ഭാഗത്താണ് കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള പ്രശ്നം വരുന്നുണ്ട് ഒരു ഭാഗം. കാരണം ഇത്തരത്തിലുള്ള മണ്ണുകൾ പെട്ടെന്ന് ഇടിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇവർ കുറച്ചും കൂടെ നല്ല ആഴത്തിലോട്ട് കമ്പി അടിച്ച് കയറ്റിയിട്ട് അതിലാണ് ഈ സോയിൽ ലൈനിങ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതുപോലെ ചെയ്ത ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും, ഇതുപോലുള്ള ഓരോ പൈപ്പുകൾ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ വെള്ളം ഇതിനുള്ളിൽ നിന്ന് മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം വരുന്നത് ഒഴിവാകാൻ വേണ്ടിയിട്ടുള്ളതാണ്. അല്ലെങ്കിൽ മണ്ണ് തള്ളി വീഴുന്നുള്ള കാരണത്താൽ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കോൺക്രീറ്റ് വാള് കാണാം നമുക്ക്. കോൺക്രീറ്റ് വാളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഇനി നമുക്ക് ഈ ക്രാഷ് ബാരിയറൊക്കെ വരുന്നതായിരിക്കും അതിൻ്റെ ഭാഗമായിട്ടുള്ള. അപ്പോൾ ഈ ഇത്രയും ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ അങ്ങോട്ടൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്, അതിലൂടെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട് നമ്മൾ ആ ഭാഗത്തൂടെയൊക്കെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ആ ഭാഗത്തുള്ള കാഴ്ചകളൊക്കെ കാണിക്കാം. ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞ ആ മെഷീന്. ഈ ഡ്രില്ല് മെഷീൻ ഉപയോഗിച്ചുകൊണ്ടാണ്, ഈ ജനറേറ്ററിൻ്റെ സഹായത്തോടെ ഈ ഡ്രില്ല് മെഷീൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ചുമരൊക്കെ തുളക്കുന്നത്. അത്യാവശ്യം വലിയൊരു ഇത് തന്നെയാണ്. നമ്മളെ ഒരു കുഴൽ കിണറിലൊക്കെ അടിക്കുന്ന അതുപോലെയുള്ള ഒരു വലിയൊരു പൈപ്പാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അത്രയും വലിയൊരു വണ്ണത്തിലുള്ള ഒരു പൈപ്പ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമേ, ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്താണ് ഇനി ടാറിങ് നടക്കേണ്ടതുള്ളത്. ആ പാലത്തിൻ്റെ അടിഭാഗത്തും കുറച്ച് അവിടെ ആ തുടക്കത്തിൽ പറഞ്ഞ ആ ഭാഗത്താണ് ഇനി ഇവിടെ മെറ്റൽ ചെയ്യാനും ടാറിങ്ങൊക്കെ ചെയ്യാനുള്ള ഭാഗം. ബാക്കിയെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഇവിടുന്ന് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് കോട്ടക്കൽ ഭാഗം വരെ നമുക്ക് വാഹനം ഓടിച്ചു പോകാൻ പറ്റും. കൂടുതൽ ഭാഗത്തും ടാറിങ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടത്താണി ഭാഗത്തൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചതാണ്. രണ്ടത്താണി ഭാഗത്ത് വർക്ക് കഴിഞ്ഞ് അതിൻ്റെ കട്ട വെച്ചുള്ള വർക്കായതുകൊണ്ട് അവിടെ വലിയ പ്രശ്നമൊക്കെ ഉണ്ടായതിൻ്റെ ഒരു സ്ഥലമായിരുന്നു. ആളുകൾ ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് ശേഷമൊക്കെ അവിടെ ഇപ്പോഴും അതുപോലെ തന്നെ അവിടെ ഒരു ഓവർ പാസും അണ്ടർ പാസും ഒന്നും വന്നിട്ടില്ല.
അതുകൊണ്ട് ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടുള്ളൊരു ഏരിയ ആയി മാറിയിട്ടുണ്ട്. ഇവിടെ ഈ ഒഴിച്ചിട്ടുണ്ട് തോന്നുന്നത് ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് ഇനി നടക്കേണ്ടതുണ്ട്. ഈ ഭാഗത്തുനിന്ന് ഡ്രൈനേജിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അവിടെ ഒരു തുടക്കത്തിൽ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്ക് കൊണ്ടുവന്ന് സ്റ്റോപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് ഇനി കീറിൻ്റെ ശേഷം ചെയ്യാനുള്ളതാണ്. വളരെ വേഗത്തിലാണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്. കുറഞ്ഞ സ്ഥലങ്ങളിൽ ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ടാറിങ് നടക്കുന്നുണ്ട്. ടാറിങ് ചെയ്ത് വാഹനങ്ങൾ പോകാൻ പറ്റുന്ന രീതിയിലേക്കായിട്ടുണ്ടെങ്കിൽ അവിടെ തുറന്നു കൊടുക്കുകയാണ്. ഇപ്പോൾ പല ഭാഗത്തും ഹൈവേയിൽ ബ്ലോക്കുകൾ കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോഴും ഇത് അതുപോലെ കൂരിയാട് ഭാഗത്ത് അതുപോലെയുള്ള ചില ജംഗ്ഷനുകളിലൊക്കെ ഇപ്പോഴും ചെറുതായിട്ടുള്ള ബ്ലോക്കുകൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഭാഗത്തു നിന്നുള്ള കാഴ്ചകൾ, രണ്ടത്താണി പുത്തനത്താണി ഭാഗത്തു നിന്നുള്ള കാഴ്ചകൾ. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങളോട് വീണ്ടും ഇതും കൂടി പറയണേ, Subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്ക് നിങ്ങളുടെ വലിയൊരു സപ്പോർട്ടാണ് ലൈക്ക് തരേണ്ടത്. അപ്പോൾ ലൈക്ക് ചെയ്യുക. ഇവിടെ ദാ കണ്ടില്ലേ, ലൈറ്റിൻ്റെ കാലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള ഭാഗത്ത് മാത്രമാണ്, കുറച്ച് ഭാഗത്താണ് വർക്ക് നടക്കേണ്ടത്. വളരെ കുറച്ച് ഭാഗത്ത് ഈ മാസം ആകുമ്പോഴേക്കൊക്കെ അടുത്ത ഒരു ജനുവരിയൊക്കെ ആകുമ്പോഴേക്കും അവിടെയൊക്കെ കഴിയും തോന്നുന്നുണ്ട്. അപ്പോൾ 6 മാസം ഈ 25 ആകുമ്പോഴേക്കും 2025 ആകുമ്പോഴേക്കും ഇവിടുത്തെ റോഡ് പണി കംപ്ലീറ്റ് ആയിട്ട് കഴിയും എന്നൊക്കെയാണ് വാർത്തയിലൊക്കെ കണ്ടത്. അപ്പോൾ നിങ്ങൾ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.